കേന്ദ്രസർക്കാറിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തൊഴിലാളി സംഘടനകൾ നടത്തിയ ദേശീയ പണിമുടക്കിന്റെ മറവിൽ മുക്കത്ത് സിപിഐഎം നടത്തിയ അക്രമ സംഭവങ്ങളിൽ പ്രതിഷേധവുമായി മുസ്ലിം ലീഗും KERALA അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷനും KERALA സ്കൂൾ ടീച്ചേഴ്സ് യൂണിയനും. സർക്കാർ നയങ്ങൾക്കെതിരെ ജനകീയ സമരങ്ങൾ നടത്തുന്നത് ജനങ്ങൾക്ക് നേരെയുള്ള അതിക്രമമാകുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഡയസ്നോൺ പ്രഖ്യാപിച്ച് ജീവനക്കാരോട് ജോലിക്ക് വരാൻ ആവശ്യപ്പെടുകയും എന്നാൽ അവരുടെ ജീവന് സംരക്ഷണം നൽകാതിരിക്കുകയും ചെയ്യുന്ന സർക്കാർ ഇരട്ടത്താപ്പ് നയമാണ് സ്വീകരിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. കേന്ദ്രസർക്കാറിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തൊഴിലാളി സംഘടനകൾ നടത്തിയ ദേശീയ പണിമുടക്കിന്റെ മറവിൽ മുക്കത്ത് സിപിഐഎം നടത്തിയ അക്രമ സംഭവങ്ങൾ അപലപനീയമാണെന്ന് മുസ്ലിം ലീഗ് തിരുവമ്പാടി നിയോജകമണ്ഡലം president CK Kasim, general secretary PG Muhammad എന്നിവർ പറഞ്ഞു. സർക്കാർ നയങ്ങൾക്കെതിരെ ജനകീയ സമരങ്ങൾ നടത്തുന്നത് ജനങ്ങൾക്ക് നേരെയുള്ള അതിക്രമമാകുന്നത് അംഗീകരിക്കാൻ ആവില്ലെന്നും പണിമുടക്കുന്നവർക്ക് പണിമുടക്കാനുള്ള അവകാശം പോലെ തന്നെയാണ് പണിയെടുക്കാനുള്ള അവകാശവുമെന്ന് സിപിഐഎം തിരിച്ചറിയണമെന്നും ഇവർ വ്യക്തമാക്കി. മത്സ്യക്കച്ചവടക്കാരൻ്റെ മത്സ്യങ്ങൾക്ക് മീതെ മണ്ണെണ്ണ ഒഴിക്കുമെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ ഭീഷണി ജനപക്ഷ രാഷ്ട്രീയത്തിന് ചേർന്നതല്ലെന്നും പണിമുടക്കാത്ത എഇഒ ഓഫീസ് ഉൾപ്പെടെയുള്ള സർക്കാർ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർക്ക് നേരെ നടത്തിയ കയ്യേറ്റങ്ങളും പ്രതിഷേധാർഹമാണെന്നും ഇവർ പറഞ്ഞു. പണിമുടക്കിന്റെ മറവിൽ മുക്കം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ കയറി ഗുണ്ടായിസം കാണിക്കുകയും ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് KERALA അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ മുക്കം ഉപജില്ലാ കമ്മിറ്റിയും ആവശ്യപ്പെട്ടു. ഡയസ്നോൺ പ്രഖ്യാപിച്ച് ജീവനക്കാരോട് ജോലിക്ക് വരാൻ ആവശ്യപ്പെടുകയും എന്നാൽ അവരുടെ ജീവന് സംരക്ഷണം നൽകാതിരിക്കുകയും ചെയ്യുന്ന സർക്കാർ ഇരട്ടത്താപ്പ് നയമാണ് സ്വീകരിക്കുന്നതെന്നും യോഗം കുറ്റപ്പെടുത്തി. KERALA സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ മുക്കം ഉപജില്ലാ കമ്മിറ്റിയും സംഭവത്തിൽ പ്രതിഷേധവുമായെത്തി. സമരത്തിൽ പങ്കെടുക്കാനും പങ്കെടുക്കാതിരിക്കാനും ഏതൊരാൾക്കും അവകാശമുണ്ടെന്നിരിക്കെ ഇത്തരം ചെയ്തികൾ ജനാധിപത്യ സമൂഹത്തിന് ചേർന്നതല്ലെന്നും ഉപജില്ലാ president KP Jabir, general secretary Nizam Karassery തുടങ്ങിയവർ പറഞ്ഞു. News bureau, Mukkam.